ഞാൻ UDFിന്റെ നേതാക്കളുമായിട്ട് ഈ വിഷയത്തിന് വേണ്ടി ഞാൻ ചർച്ച ചെയ്തിട്ടില്ല. UDFിൽ എടുക്കണമെന്ന് അപേക്ഷ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പുറത്തു വിടണം. ഘടകകക്ഷികളെ വേണ്ട വിധം മാനിക്കാത്ത NDAയുടെ പ്രവർത്തനങ്ങൾ എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. vishnupuram chandrasekharan NDAയുടെ വൈസ് ചെയർമാൻ. ഞാനിങ്ങനെ ഒരു പത്രസമ്മേളനം വിളിച്ചത് ഇന്ന് ചാനലിലൂടെയൊക്കെ vishnupuram chandrasekharan UDFിലേക്ക് എന്നൊരു വാർത്തയാണ്. ഞാൻ ഈ വാർത്ത ഒരു മീഡിയയാണ് എൻ്റെ ശ്രദ്ധയപ്പെടുത്തിയത്. ഉടനെ തന്നെ ഞാൻ ചാനൽ നോക്കിയപ്പോൾ എല്ലാത്തിലും സജീവ വാർത്തയാണ്. അത് കാമരാജ് കോൺഗ്രസ് UDFിലേക്ക് പോയിട്ട് VSDPയും പോകണമെന്ന് പറഞ്ഞു. VSDP വേറെ, കാമരാജ് കോൺഗ്രസ് വേറെയാണ്. അതിന് ഒരു മറുപടി പറയാനാണ് ഇങ്ങനെ കൂടിയത്. NDAയിൽ വൈസ് ചെയർമാനായി നിന്നുകൊണ്ട് സജീവമായിട്ട് നിങ്ങൾ കണ്ടിരിക്കും, 2 ദിവസം മുമ്പ് വരെയും ഈ ഇലക്ഷൻ പ്രവർത്തനത്തിലുമൊക്കെ നിറഞ്ഞ് നിന്ന് പ്രവർത്തിച്ച ആളാണ് ഇപ്പോഴും. എനിക്കൊരു സംഘ പരിവാർ ബാക്ക്ഗ്രൗണ്ടുള്ള ആളാണ്. അതിൽ ഇന്ന് അവിടെ ചർച്ച ചെയ്തു എന്ന് പറയുന്ന വിഷയം ഞാനത് നിഷേധിക്കുകയാണ്. കാരണം ഞാൻ അവർക്ക് അങ്ങനെ ഒരു അപേക്ഷ നൽകിയിട്ടുണ്ടെങ്കിൽ ആ അപേക്ഷ പുറത്തുവിടണം. vishnupuram chandrasekharan UDFിൽ എടുക്കണമെന്ന് അപേക്ഷ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പുറത്തു വിടണം. പിന്നെ എനിക്ക് NDAയിൽ അഭിപ്രായ വ്യത്യാസമുണ്ടോ എന്നുള്ള ചോദ്യം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് എനിക്കുണ്ട്, അഭിപ്രായ വ്യത്യാസമുണ്ട്. ഘടകകക്ഷികളെ വേണ്ട വിധം മാനിക്കാത്ത NDAയുടെ പ്രവർത്തനങ്ങൾ എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. NDA സംബന്ധിച്ചിടത്തോളം എനിക്കുള്ള അഭിപ്രായ വ്യത്യാസം പരിഹരിക്കാനുള്ള കരുത്ത് എനിക്കുണ്ട്. അല്ലെങ്കിൽ എൻ്റെ പരിവാർ പ്രസ്ഥാനങ്ങൾ അതിലിടപെട്ട് എൻ്റെ വിഷയം പരിഹരിക്കും. അതിനു പകരം ഞാനിങ്ങനെ ഒരു അപേക്ഷ കൊടുത്തു എന്ന് പറയുന്നത് ശരിയല്ല. ഞാൻ UDFിന്റെ നേതാക്കളുമായിട്ട് ഈ വിഷയത്തിന് വേണ്ടി ഞാൻ ചർച്ച ചെയ്തിട്ടില്ല. ഈ എല്ലാവരുമായിട്ട് നല്ല ബന്ധമാണ്. ഒരു 2-4 മാസങ്ങൾക്ക് മുമ്പ് ഈ UDFിന്റെ നേതാക്കൾ എന്നോട്, ഞാൻ അന്ന് NDA എന്തോ ഒരു വിഷയത്തിൽ ചാനലിൽ കൂടി ഞാൻ പറഞ്ഞു NDA ശരിയല്ല, അങ്ങനെ എന്തോ ഒരു വാക്ക് പറഞ്ഞതിന് തൃപ്തനാണോ എന്ന് ചോദിച്ചു. തൃപ്തനാണോ എന്ന് ചോദിച്ചാൽ രമേശ് ചെന്നിത്തലയുണ്ട്, തിരുവഞ്ചൂരുണ്ട്, vd satheesan, എല്ലാവരും ചോദിച്ചു. എല്ലാവരോടും ഞാൻ പറഞ്ഞു ഇനി ഞാൻ തൃപ്തനല്ല എന്ന് തന്നെ പറഞ്ഞു. ഇപ്പോഴും ഞാൻ തൃപ്തനല്ല എന്ന് തന്നെ പറയുന്നു. പിന്നെ ഒരു തീരുമാനം അവരെടുക്കുമ്പോൾ പത്രത്തിൽ പറയുന്ന കാര്യങ്ങൾ ശരിയായിരിക്കണം.